വേഴ്സറ്റൈൽ എന്ത് രസമുള്ള വാക്കാണല്ലേ? ഒരുപക്ഷെ ഓരോ ആക്ടറും കേൾക്കാൻ കൊതിക്കുന്ന വിശേഷണം. ഓരോ സ്ക്രിപ്റ്റ് കേൾക്കുമ്പോഴും ഓരോ കഥാപാത്രത്തെ പരിഗണിക്കുമ്പോഴും എന്തായിരിക്കും ഞാൻ ആഗ്രഹിക്കുക? ഇത് ഡിഫറെന്റ് ആയിരിക്കണം, എനിക്ക് മാത്രം ചേരുന്ന ഒന്നാവണം, എന്തെങ്കിലുമൊക്കെ പുതുമ വേണം, ആളുകൾക്ക് ഇഷ്ടമാവണം, ലോകം പറയണം, "Wow, versatile, something never seen before."
നിങ്ങളും അത് തന്നെയല്ലേ ആഗ്രഹിക്കുക? സ്പെഷ്യൽ മൊമെന്റ്സിനു വേണ്ടി ജ്വല്ലറി തിരഞ്ഞെടുക്കുമ്പോൾ നെവർ സീൻ ബിഫോർ ഡിസൈൻസ്, നിങ്ങളുടെ സ്നേഹത്തോളം പ്യോർ ആൻഡ് പ്രഷ്യസ്, ഹൃദയം തൊട്ടറിഞ്ഞുള്ള സർവീസ്.
ottapalam N S S വനിതാ യൂണിയന്റെയും മന്നം സോഷ്യൽ സർവീസ് സൊസൈറ്റിയുടെയും സംയുക്താഭിമുഖ്യത്തിൽ അന്താരാഷ്ട്ര വനിതാ ദിനാചരണം നടത്തി. N S S Ottapalam taluk union president P Narayanan ഉദ്ഘാടനം ചെയ്തു. ottapalam N S S വനിതാ യൂണിറ്റിന്റെയും മന്നം സോഷ്യൽ സർവീസ് സൊസൈറ്റിയുടെയും സംയുക്താഭിമുഖ്യത്തിൽ അന്താരാഷ്ട്ര വനിതാ ദിനാചരണം നടത്തി. ottapalam N S S union ഹാളിൽ വനിതാ യൂണിയൻ പ്രസിഡന്റ് കെ കോമളത്തിന്റെ അധ്യക്ഷതയിൽ നടന്ന യോഗം എൻ എസ് എസ് ഡയറക്ടറും ബോർഡ് മെമ്പറും യൂണിയൻ പ്രസിഡന്റുമായ പി നാരായണൻ ഉദ്ഘാടനം ചെയ്തു.
നിങ്ങളുടെ കരയോഗത്തിൽ ഏതെങ്കിലും കരയോഗത്തിൽ അത് നടക്കുന്നില്ലെങ്കിൽ ഇന്ന് തിരിച്ചു പോയിട്ട് കരയോഗ പ്രസിഡന്റിനും സെക്രട്ടറിയും കണ്ടിട്ട് പറയാം, അയ്യോ നമുക്കിവിടെ ക്ലാസ്സൊന്നും കാണുന്നില്ലല്ലോ, അത് തുടങ്ങണ്ടേ എന്ന് ചോദിച്ച് ആധ്യാത്മിക ക്ലാസ് നടത്തണം. പിന്നെ ഒരു കരയോഗം പ്രവർത്തനം ശരിക്കും എന്താണെന്ന് വെച്ചാൽ അതിന് ചില ഘടകങ്ങളുണ്ട്. അത് ഞാൻ മുമ്പ് ഇവിടെ പല പ്രാവശ്യം പറഞ്ഞിട്ടുള്ള, അത് അറിയില്ല നിങ്ങൾക്ക് എല്ലാവർക്കും എന്തൊക്കെ വേണം ഒരു കരയോഗ പ്രവർത്തന സജ്ജമാണെന്ന് പറയണമെങ്കിൽ. കരയോഗത്തിന് കമ്മിറ്റി വേണം, കരയോഗത്തിന് ഒരു വനിതാ സമാജം വേണം, കരയോഗത്തിന് ഒരു ബാലസമാജം വേണം, കരയോഗത്തിന് വനിതാ സ്വയം സഹായ സംഘങ്ങൾ വേണം, സംരംഭങ്ങൾ നടത്തണം. ഇതെല്ലാം ഉണ്ട് കരയോഗത്തിനാണ് നമുക്ക് ശരിയായി പ്രവർത്തിക്കുന്ന ഒരു കരയോഗം ക്ലാസിഫൈ ചെയ്യാൻ പറ്റുള്ളൂ. ഇതിൽ ഏതെങ്കിലും നിങ്ങളുടെ കരയോഗങ്ങളിൽ ഇല്ലെങ്കിൽ ദയവ് ചെയ്ത് അത് നടപ്പിൽ വരുത്താനുള്ള നടപടി സ്വീകരിക്കാൻ ഞാൻ അപേക്ഷിക്കുകയാണ്.
N S S H R faculty അംഗവും ആധ്യാത്മിക പ്രഭാഷകയുമായ പ്രൊഫസർ ടി ഗീത വിശിഷ്ടാതിഥിയായിരുന്നു. യൂണിയൻ സെക്രട്ടറി കെ ബി ജയചന്ദ്രൻ, വനിതാ union secretary P Pushpalatha teacher, N S S inspector Shibin V R എന്നിവർ സംസാരിച്ചു. എൻ എസ് എസ് പ്രതിനിധി സഭാംഗമായി വീണ്ടും തിരഞ്ഞെടുക്കപ്പെട്ട യൂണിയൻ പ്രസിഡന്റ് പി നാരായണനെ ചടങ്ങിൽ M S S coordinator M Ramadas പൊന്നാട അണിയിച്ചു. വിവിധ കരയോഗങ്ങളിൽ നിന്നും എത്തിച്ചേർന്ന വനിതാ സമാജം, സ്വയം സഹായ സംഘം പ്രവർത്തകർ ഉൾപ്പെടെ ഇരുന്നൂറിൽ പരം അംഗങ്ങൾ യോഗത്തിൽ പങ്കെടുത്തു. യൂണിയൻ സെക്രട്ടറി കെ ബി ജയചന്ദ്രൻ സ്വാഗതവും വനിതാ യൂണിയൻ സെക്രട്ടറി പി പുഷ്പലത ടീച്ചർ നന്ദിയും രേഖപ്പെടുത്തി.